അതായത് ഞങ്ങളിപ്പോൾ തിന്നാൻ പോണേ 120 ഉറുപ്പ്യക്ക് അൺലിമിറ്റഡ് ബിരിയാണി, കിടിലൻ ബിരിയാണി. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ബിരിയാണിയാണ്, എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റും. ഇതാണ് കട. അപ്പം എല്ലാവരും വന്ന് തിന്ന് രുചി അറിയാം. നമ്മളെ കടന്റെത് കാണിച്ചു തരുന്നതാണ്. നമ്മളിതാ കയറുന്നത്. നമ്മളിപ്പോൾ കഴിക്കാൻ പോണത് 120 ഉറുപ്പ്യക്ക് അൺലിമിറ്റഡ് ബിരിയാണി. അതാണ് കിടിലൻ ബിരിയാണി. ആരും വന്നൊന്ന് കഴിക്കണം. 120 ഉറുപ്പ്യക്ക് അൺലിമിറ്റഡ് മുതൽ സാധനം, മുതൽ വെച്ചാൽ മുതൽ.